നമസ്കാരം. ഭാരതത്തെ തകർക്കാൻ നോക്കുന്ന ജോർജ് സോറോസുമായി രാഹുൽ ഗാന്ധിക്ക് ബന്ധമുണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോ അത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ. പറയാതെ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം അതിൻ്റെ ആ വീഡിയോ ശകലം നമുക്കൊന്ന് കാണാം.
राष्ट्रीय मीडिया में ये रिपोर्ट आया है कि कांग्रेस के सीनियर लीडर का जॉर्ज सोरोस से संबंध है। इसको तो जरूर इस पर एक डिबेट होना चाहिए।
सर, इनको बिठाइए। अगर हाउस, देखिए, यही बोल रहा हूं मैं, जो मेंबर इस हाउस में प्रेजेंट नहीं है वो ऐसे उठाना ये गलत है और किसी के इमेज को डैमेज करना।
कौन सा मेंबर? नहीं, कौन सा मेंबर?
35/9।
35।
Sudhanshu Trivedi, Sudhanshu Trivedi, what have you to say?
सिर्फ ये कहना चाहता हूं कि हमारी तरफ से सदन के किसी सदस्य का नाम नहीं लिया गया है। यदि माननीय नेता प्रतिपक्ष ने बोला है तो इसका अर्थ होता है कि उन्होंने स्वतः स्वीकार किया है कि जो सदन के अनुपस्थित सदस्य उनमें से कोई है। हमारी तरफ से किसी सदस्य का नाम नहीं लिया, हम सिर्फ इस चर्चा का आग्रह कर रहे हैं।
കണ്ടില്ലേ, ഭരണപക്ഷത്തെ എംപിമാർ പ്രതിപക്ഷത്തോട് ഒറ്റവാക്കിൽ പാർലമെന്റിൽ വെച്ച് പറയുകയാണ്, ഭാരതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ജോർജ് സോറോസുമായി പ്രതിപക്ഷത്തെ ഒരംഗത്തിന് ബന്ധമുണ്ടെന്ന്. ഏതംഗമാണെന്നോ ആരാണെന്നോ ആ പേര് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ഉടനടി ഇരുന്നിടത്ത് നിന്നും ചാടി എണീച്ച മല്ലികാർജുൻ ഖാർഗെ പറയുന്നത് ഇതാണ്: ഇവിടെ ഇല്ലാത്ത ഒരു പ്രതിനിധിയെക്കുറിച്ച്, ഇവിടെ ഇല്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയുവാൻ പാടില്ല, അത് തെറ്റാണെന്ന്. ആ ദിവസം അവിടെ ഇല്ലാതിരുന്ന ആ MP ആരാണെന്ന് ചോദിച്ചാൽ അത് രാഹുൽ ഗാന്ധിയാണ്. അപ്പോ മല്ലികാർജുൻ ഖാർഗെക്കും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് ജോർജ് സോറോസുമായി ബന്ധമുണ്ട്. ജോർജ് സോറോസിന്റെ പല തീരുമാനങ്ങൾക്കും അനുസരിച്ചാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഭാരതത്തിൽ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ചും പാർലമെന്റിനകത്ത് ഓരോരോ കാര്യങ്ങൾ വിളിച്ചു കൂവുന്നത് പോലും. ഇപ്പോൾ വ്യക്തമാകുന്നില്ലേ, ജോർജ് സോറോസുമായി രഹസ്യ ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭാരതത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്ന്. ഈ പറയുന്നത് പോലെ പാർലമെന്റിനകത്ത് പ്രതിപക്ഷത്തിനെതിരായി ഇത്തരത്തിലൊരു വാദം വരുമ്പോൾ ഭരണപക്ഷ എംപിമാർ പറയുന്നില്ല അത് രാഹുൽ ഗാന്ധിയാണെന്ന്, ഭരണപക്ഷ എംപിമാർ പറയുന്നില്ല അത് മല്ലികാർജുൻ ഖാർഗെയാണെന്ന്. പക്ഷേ മല്ലികാർജുൻ ഖാർഗെ ചാടി എണീച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞു വയ്ക്കുകയാണ്, ഇന്ന് ഇവിടെ ഇല്ലാത്ത രാഹുൽ ഗാന്ധി എംപിയെ കുറിച്ച് എന്തിനാണ് ഇത്തരത്തിൽ ഒരു ചർച്ച നടത്തുന്നതെന്ന്. അപ്പോ ഭരണപക്ഷത്തെ എംപിമാർ ഉന്നയിക്കുന്ന ചില സത്യാവസ്ഥകൾ, ചില സത്യങ്ങൾ, ആ സത്യങ്ങൾ തുറന്ന് പറയുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിലെ അംഗങ്ങൾ വരെ സമ്മതിക്കുന്നുണ്ട് ജോർജ് സോറോസുമായി ബന്ധമുള്ളത് രാഹുൽ ഗാന്ധിക്കാണെന്ന്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ജോർജ് സോറോസുമായി ഭാരതത്തെ തകർക്കാൻ പ്ലാനിടുന്നത് രാഹുൽ ഗാന്ധിയാണെന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ. കഴിഞ്ഞ ഏതാനും കുറച്ച് ദിവസങ്ങളായി പാർലമെന്റിൽ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇത് തന്നെയാണ്. ഭാരതത്തിനെ എങ്ങനെയെങ്കിലും തകർക്കുക, നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ തകർക്കുക, അതിനുവേണ്ട മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കുക, ഇത് മാത്രമാണ് ജോർജ് സോറോസ് എന്ന് പറയുന്ന ബുദ്ധികേന്ദ്രത്തിന്റെ ലക്ഷ്യം. ഈ ബുദ്ധികേന്ദ്രം തന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ വേണ്ടി ആ ബുദ്ധികേന്ദ്രത്തിന്റെ ആ കുബുദ്ധി അത് പ്രവർത്തിപ്പിക്കുന്നത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മാധ്യമത്തിലൂടെയാണ്. ജോർജ് സോറോസിന്റെ ഭാരതത്തെ നശിപ്പിക്കുവാനുള്ള ഒരു മാധ്യമം തന്നെയാണ് രാഹുൽ ഗാന്ധി. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് പാർലമെന്റിൽ ഭരണപക്ഷ എംപിമാർ പ്രതിപക്ഷത്തിന് നേരെ ഉതിർത്ത ഈ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ പറയാതെ പറഞ്ഞുകൊണ്ട്, ജോർജ് സോറോസുമായി ബന്ധമുള്ളത് രാഹുൽ ഗാന്ധിക്കാണെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ചാടിയെണീച്ച് വെപ്രാളത്തോടെ രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാൻ ശ്രമിച്ച മല്ലികാർജുൻ ഖാർഗെ. ഒരു കാര്യം ഉറപ്പാകുന്നു, ഭാരതത്തെ തകർക്കാൻ നോക്കുന്ന ജോർജ് സോറോസിന്റെ വലങ്കൈ, ജോർജ് സോറോസിന്റെ ഇടംകൈ, ഇതൊക്കെ രാഹുൽ ഗാന്ധി തന്നെയാണെന്ന്. ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? ഭാരതത്തെ തകർക്കുവാൻ വേണ്ടി, ഭാരതത്തിന്റെ വികസനത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധിയിലൂടെ ചരട് വലിക്കുന്നത് ജോർജ് സോറോസ് തന്നെയാണ്. അതിനുവേണ്ട എല്ലാ ഒത്താശയും ചെയ്യുന്നത് മല്ലികാർജുൻ ഖാർഗെയും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.